നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നലെ പറഞ്ഞില്ലേ, യൂറോ കപ്പിലെ ഗ്രൂപ്പ് സി വല്ലാത്തൊരു അനുഭവമാണ്. അത് ഗോളുകൾ പിറക്കാത്ത സമനിലകൾ കൊണ്ട് നിറഞ്ഞ ഗ്രൂപ്പായിരുന്നെങ്കിൽ Group E അത് വല്ലാത്തൊരു അനുഭവമാണ്. നാല് ടീമുകൾക്കും ഒരേ പോയിന്റ്. അൺഫോർച്ചുനേറ്റ്ലി നാല് പോയിന്റ് നേടിയിട്ടും ഒരു ടീമിന് പുറത്തേക്ക് പോവേണ്ടിയും വന്നു. യുക്രൈൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും സഹതാപം, അല്ലെങ്കിൽ അവരുടെ കാര്യത്തിൽ നമുക്ക് ഫീലിംഗ് ആണുള്ളത്. കാരണം നാല് പോയിന്റ് നേടി മറ്റുള്ള ടീമുകൾക്കും ആ ഗ്രൂപ്പിൽ നാല് പോയിന്റാണ്. ബാക്കി എല്ലാവരും റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ കളിക്കും, അവർ പുറത്തേക്ക് പോകും. Euro Cup ഇരുപത്തിനാല് ടീമുകളെ വെച്ച് നടത്താൻ തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ടീം നാല് പോയിന്റ് നേടിയിട്ടും ടൂർണമെന്റിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കടക്കാതെ പുറത്തേക്ക് പോവേണ്ടി വരുന്നത്. ഇന്നലത്തെ യുക്രൈൻ വേഴ്സസ് Belgium മത്സരം ഗോൾ രഹിത സമനിലയായിരുന്നു. അതേസമയം സ്ലൊവാക്യ വേഴ്സസ് റൊമേനിയ മത്സരം ഒന്നേ ഒന്നിന്റെ സമനിലയിലും അവസാനിക്കുകയായിരുന്നു. ഇപ്പം ഗ്രൂപ്പ് ഇയിലെ കാര്യം നോക്കുകയാണെങ്കിൽ റൊമേനിയയും Belgium ഉം സ്ലൊവാക്യയും യുക്രൈനും മൂന്ന് കളികൾ വീതം കളിച്ച് എല്ലാ ടീമുകൾക്കും ഒരു ജയം, ഒരു സമനില, ഒരു തോൽവി, എല്ലാവർക്കും നാല് വീതം പോയിന്റുകൾ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി യുക്രൈനാണ് പുറത്താവുന്നത്. കാരണം അവർക്ക് ഗോൾ ഡിഫറൻസ് മൈനസ് രണ്ടാണ്. ബാക്കിയുള്ളവർക്ക് പോസിറ്റീവ് ഗോൾ ഡിഫറൻസും സീറോ ഗോൾ ഡിഫറൻസും ആയതുകൊണ്ട് അവർ മുന്നോട്ട് പോകും. റൊമേനിയ അവരുടെ ഗോൾ ഡിഫറൻസ് വണ്ണാണ്, Belgium ത്തിന്റെ ഗോൾ ഡിഫറൻസ് ഒന്നാണ്, സ്ലൊവാക്യയുടേത് പൂജ്യമാണ്, യുക്രൈൻ്റെത് മൈനസ് രണ്ടാണ്. അപ്പം യുക്രൈൻ നാല് പോയിന്റുകൾ നേടിയിട്ടും ഈ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. റൊമേനിയയുടെ അടുത്ത റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ എതിരാളികളായിട്ട് വരുന്നത് നെതർലൻഡ്സ് ആണ്. ജൂലൈ രണ്ടിന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് ആ കളി നടക്കുക. Belgium ത്തിനാണെങ്കിൽ എതിരാളികളായിട്ട് വരുന്നത് ഫ്രാൻസ് ആണ്. ജൂലൈ ഒന്നിന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. സ്ലൊവാക്യയുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ എതിരാളികളായിട്ട് വരുന്നത് ഇംഗ്ലണ്ടാണ്. ജൂൺ മുപ്പതിന് രാത്രി ഒമ്പത് മുപ്പതിനാണ് ആ കളി നടക്കുന്നത്. ചുരുക്കത്തിൽ ഈ ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ട് പോയവർക്കെല്ലാം കടുത്ത എതിരാളികളെയാണ് ലഭിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.